Perinjanam ഗ്രാമപഞ്ചായത്തിലെ കനവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ പുതിയ ഘട്ട നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തി. മതിലകം block panchayat president C K Girija ഉദ്ഘാടനം ചെയ്തു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തേഴായിരത്തി അമ്പത്തിനാല് രൂപ ചെലവഴിച്ച് എം സി എഫ് വിപുലീകരണം, അഞ്ച് ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപ ചെലവഴിച്ച് C C T V camera സ്ഥാപിക്കൽ, എൺപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ ചെലവഴിച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി shelf sorting table, uniform, raincoat എന്നിവയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബി മുൻകൈയെടുത്ത് സ്പോൺസർഷിപ്പ് മുഖേന ഫാനുകളുമാണ് നവീകരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ ഉദ്ഘാടനം ചെയ്തു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ നാസർ, പഞ്ചായത്ത് വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഇ ആർ ഷീല, സൈദ മുത്തുകോയ തങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങളായ സുജിത സലീഷ്, വി എം ഉണ്ണികൃഷ്ണൻ, ജയന്തി മനോജ്, ബ്ലോക്ക് മെമ്പർമാരായ R K baby, K A Kareem, panchayat assistant secretary K mini എന്നിവർ സംസാരിച്ചു. MEDIA TIME, Perinjanam.